ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്, ഒരുപാട് ലോങ് ആയിട്ടുള്ളൊരു വ്ളോഗല്ല, ചെറിയൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ബ്രദർ ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ നേരത്തെയൊക്കെ എണീറ്റ് രാവിലെ പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിനു. അപ്പോൾ അതൊക്കെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇവിടെ ഇരി രാവിലെ എണീറ്റ് ഇവിടെ ഇങ്ങനെ ഓനൊക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഓനവിടെ എയർപോർട്ടിലൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എത്തുമെന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ആദ്യം ഞാൻ വേഗം ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഇന്നുമോക്കും ഇതേപോലെ ചായ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഓനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇമ്മയും ഇപ്പപ്പയും ഞങ്ങളെല്ലാവരും ഉണ്ടായിനും. അപ്പം ഉമ്മാൻ്റെ അനിയത്തി ഹസ്ബൻഡും ആണ് കേട്ടോ ഓനെ കൊണ്ടുവരാൻ പോയത്. ഞാൻ സുബൈൻ്റെ നേരമായതുകൊണ്ട് തന്നെ കുട്ടീനെയൊക്കെ കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. ഏതായാലും ഓൻ ഇങ്ങോട്ട് തന്നെ വരികയല്ലേ. അപ്പോൾ അത് അതിൻ്റെ മോൾ എന്തിനോ അങ്ങനെ കരയാണ്. അങ്ങനെ ഇതാ ഓൻ എത്തിട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഞാൻ ഇന്നുമോളെയും കൊണ്ട് വന്നത് ഇതിനപ്പോൾ അതാ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാട്ടോ ഓടി വരുന്നത്. അതിൻ്റെ ബാക്കിൽ അതാ അതാണ് എൻ്റെ ബ്രദറ്. അപ്പോൾ മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ലാതെ അവന് എത്തി, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഇന്നുമോളെ കണ്ടേക്കോനിങ്ങനെ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ ഇന്നുമോക്കും തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവനെ കണ്ടപ്പോൾ കരയി അങ്ങനത്തെ ഒരു ഒരു പ്രശ്നമില്ല. ഇന്നോളും ഓക്കേനു. പിന്നെ ഇതാ ഓല് വന്ന് ഞങ്ങൾ പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിനു. രാവിലെ ഉണ്ടാക്കി. പിന്നെ ഓല് കഴിച്ചപ്പോൾ ഒരു പത്ത് മണി പത്തരയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടി മേമിയും തന്നെ ഓലെ കൂടെ അങ്ങോട്ട് വന്നീനു. അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓന് ക്ഷീണമൊക്കെ ആയിട്ട് ഓനെ ഉറങ്ങി. മേമി ഇവലൊക്കെ പോവുകയും ചെയ്തു. പിന്നെ ഉച്ചക്ക് നല്ല മോര് കറിയും ബീഫ് വരട്ടിയതും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓനെ എണീറ്റത്. ഓനെ ഓനെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഓനൊന്ന് പുറത്തു കൂടെ ചെക്കന്മാരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇന്നുമോളൊന്ന് അയൽവാസിൻ്റെ അടു വീട്ടിലേക്കൊക്കെ വന്ന് കുട്ടീൻ്റെ ഒപ്പമൊക്കെ കളിക്കണം ഇന്നുമോള്. ഞങ്ങൾ മൂന്ന് പേരും ഈ നേരമായൊന്ന് പുറത്തേക്ക് ഇറങ്ങും. കാരണം ഓല് മൂന്നാളും ഒരു സിബ്ലിങ്സാണ്. അപ്പോൾ ഓലിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതേപോലെ ഈ നേരത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങി റെയിലുമൊക്കെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഈ ടൈമിൽ ട്രെയിനൊന്നും വരാത്ത ടൈമാണ്. അപ്പം ഞങ്ങൾ പൈസയൊക്കെ പിരിച്ച് എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങി അങ്ങനെ കഴിച്ചിരിക്കും. പിന്നെ അതാ കുറേ നേരം ഞങ്ങളങ്ങനെ സ്പെൻഡ് ചെയ്ത് ബാങ്ക് കൊടുക്കാനായപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. വന്നേക്കന്നെ ഇന്നുമോൾ ഉറങ്ങുകയും ചെയ്തു. ഓൾ ഉറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഇന്നുമോൾ എണീറ്റത്. ഓൾ എണീറ്റ് കണ്ട് എന്തോ മുട്ടായി എന്തോ കഴിക്കണുണ്ട്. ഇമ്മ ഇപ്പം അതാ ചോറ് കഴിക്കാൻ വേണ്ടി ചോറൊക്കെ വിളമ്പി കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓനും വന്നത് കേട്ടോ. ഓനൊക്കെ വന്നിങ്ങാണ്ട് പിന്നെ ഓനും ഞാനൊക്കെ ഒരുമിച്ച് ചോറ് കഴിച്ചു. ഓനിതാ ഇന്നുമോക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ പിന്നെ അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഞങ്ങൾ സിപ്പപ്പ് മുന്തിരിൻ്റെ സിപ്പപ്പൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വ്ളോഗൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.